ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് ഉച്ചത്തേക്കുള്ള ഒരു ലഞ്ച് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ എടുക്കാമെന്ന് വെച്ചാൽ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കി ദോശയും ചമ്മന്തിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെയാണ് ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടി നിന്നത്. അപ്പോൾ ഞാൻ പിന്നെ ആ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നമ്മൾ ലഞ്ചൊക്കെ ഉണ്ടാക്കുമ്പം വളരെ എളുപ്പത്തിന് വളരെ ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് ടിക് ട്രിക്സൊക്കെ ഒന്ന് ഞാനിതിൽ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ കിച്ചണൊക്കെ കഴുകി നല്ല ക്ലീൻ ചെയ്തിടുക. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് അതെല്ലാം കഴുകി ക്ലീൻ ചെയ്തിട്ട് നമ്മൾ ലഞ്ച് ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഫാസ്റ്റായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് ആ വേസ്റ്റും ബാക്കി ബാലൻസ് വന്ന പാത്രങ്ങളെല്ലാം കൂടെ ഇട്ട് നമുക്ക് പിന്നെ ഇരട്ടി പണിയായിരിക്കും. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ആ പാത്രങ്ങളെല്ലാം ക്ലീൻ ചെയ്ത് അടുക്കളയൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കി നല്ല ഉണങ്ങി ഡ്രൈ ആയിട്ട് ഇരിക്കുന്ന കിച്ചണിൽ പിന്നെ ഊണൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ നമുക്ക് ഫാസ്റ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ ദാ ഇന്ന് റൈസ് കുക്കറിൽ ചോറൊക്കെ ദാ വേവാൻ വേണ്ടി അരിയും വെള്ളമൊക്കെ തിളപ്പിച്ച് അതിനകത്താക്കി വെച്ച് പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ലഞ്ച് റെഡിയാക്കാൻ വേണ്ടി നമ്മൾ പാചകമൊക്കെ ചെയ്യുന്നതിന് മുമ്പ് എല്ലാം കട്ട് ചെയ്ത് ഒന്ന് വൃത്തിയാക്കി വെക്കുക. പച്ചക്കറിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതുപോലെ തേങ്ങയൊക്കെ ചിരുകാനുള്ളത് ചിരുകി വയ്ക്കുക. മീനൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ക്ലീൻ ചെയ്തെടുക്കുക. എന്നിട്ട് ബാക്കിയുള്ള വേസ്റ്റൊക്കെ പുറത്ത് കണ്ട് കളഞ്ഞിട്ട് നമ്മൾ ഈ പാചകം ചെയ്യാനുള്ള സാധനം മാത്രം നമ്മൾ അടുപ്പിച്ച് വെക്കുക. ഇപ്പോൾ രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഒരാൾ തേങ്ങ ചിരുകുക, ഒരാൾ പച്ചക്കറി കട്ട് ചെയ്യുക. ആ സമയത്ത് ഒരാൾക്ക് മിക്സിയിൽ അരപ്പൊക്കെ അരച്ച് നമുക്ക് റെഡിയാക്കി എടുക്കാമല്ലോ. ഇപ്പോൾ എല്ലായിടും ഒരാൾക്കല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മളെല്ലാം ഒന്ന് കട്ട് ചെയ്തൊക്കെ വച്ചിട്ട് നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഫാസ്റ്റായിട്ട് ജോലികൾ ചെയ്യും. അപ്പോൾ ഇന്നൊരു മീൻ നല്ലതായിട്ടൊന്ന് ഫ്രൈ ചെയ്യുന്നൊരു റെസിപ്പി ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മൂന്ന് വെളുത്തുള്ളിയും നാലഞ്ച് ചെറിയ ഉള്ളി ഒരു കഷ്ണം ഇഞ്ചി ഇട്ടിട്ട് അതിലേക്ക് ഉപ്പും ഒരു ഒന്നര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് നമ്മുടെ ഗരം മസാല ഉണ്ടല്ലോ, ചിക്കനിലൊക്കെ ഇടുന്ന ഗരം മസാല, അതും കൂടെ ഒരു മുക്കാൽ സ്പൂൺ ഇട്ടിട്ട് ഒരല്പം വെള്ളം ഒഴിച്ച് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമ്മൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്ന അതേ ടേസ്റ്റ് മണമായിരിക്കും കേട്ടോ ഇങ്ങനെ ഒരു മസാല ഉണ്ടാക്കിയിട്ട് മീൻ ഫ്രൈ ചെയ്യണമെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മളതാ പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയെല്ലാം പുരട്ടി വയ്ക്കാം. നമ്മളപ്പോൾ ചോറിനുള്ള അരിയൊക്കെ ഒന്ന് ആക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കടുത്ത് മീനൊക്കെ ഫ്രൈ ചെയ്യണ്ടെങ്കിൽ അതിൻ്റെ മസാലയൊക്കെ ഒന്ന് പുരട്ടി വയ്ക്കാം. അപ്പോൾ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യുമ്പോൾ മസാലയെല്ലാം നല്ല പിടിച്ചിരിക്കും. എങ്കിലാണ് നമ്മൾ മീൻ ഫ്രൈ ചെയ്യുമ്പോൾ അതിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. നല്ല അതിൽ അരപ്പും ഉപ്പും ഒക്കെ ഒന്ന് പിടിച്ച് വരുള്ളൂ. നമ്മളിപ്പം പെട്ടെന്നെല്ലാം പുരട്ടിയിട്ട് ഫ്രൈ ചെയ്യണമെങ്കിൽ അതിനൊരു ടേസ്റ്റ് കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ മസാല എല്ലാം മീനിൽ പുരട്ടി എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി മസാലയാണ്. എല്ലാവരും ഇതുപോലെ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അങ്ങനെ അത് പുരട്ടി വെച്ചിട്ട് പിന്നെ ഞാൻ ഇന്ന് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാൻ വേണ്ടി ഇതാ ഒരു പാനിലേക്ക് ഓയിലൊഴിച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് മെഴുക്ക് പുരട്ടിക്ക് ഞാൻ ഇന്ന് എടുത്തിട്ടുള്ളത് നമ്മളെ വെണ്ടയ്ക്ക, സവാള, പിന്നെ പൊട്ടറ്റോ, ക്യാരറ്റ് ഇത്ര എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി സാധാരണ എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണ്. അപ്പോൾ ഈ ക്യാരറ്റൊന്നും കഴിക്കാത്ത കുട്ടികൾക്ക് നമ്മൾ ഇതുപോലെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ അവർ അറിയാതെ കഴിക്കും. സ്കൂളിലൊക്കെ നമ്മൾ സാധാരണ എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കുന്ന ഐറ്റമാണല്ലോ ഈ വെണ്ടയ്ക്ക കൊണ്ടുള്ള മെഴുക്ക് പുരട്ടി. അപ്പോൾ നമ്മളിതുപോലെ ക്യാരറ്റും അതുപോലെ പൊട്ടറ്റോ ഇതൊക്കെ കുട്ടികൾക്ക് നല്ല ഒരു ഐറ്റമാണ്. അപ്പോൾ അതെല്ലാം ചേർത്തിട്ട് ഞാൻ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മൾ ചോറ് കഴിക്കുമ്പോൾ ഫുഡിൻ്റെ കൂടെ എല്ലാ വെജിറ്റബിളും പോവുമല്ലോ. നമ്മൾ വെണ്ടയ്ക്ക മാത്രം കൊടുക്കണേക്കാളും ഇതാണ് നല്ലത് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കൊക്കെ അങ്ങനെ കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടി ഞാനതെല്ലാം പച്ചക്കറി എടുത്തിട്ട് അല്പം ഉപ്പും കൂടെ ചേർത്ത് വേവാൻ വേണ്ടി മൂടി വയ്ക്കാം കേട്ടോ. കുറച്ച് സമയം കഴിയുമ്പോൾ അതെല്ലാം ദാ ആയി വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യമേ ഉപ്പൊക്കെ ഒന്ന് ഒഴിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ആ അത്രയും വഴുവഴുപ്പൊന്നും കാണത്തില്ല കേട്ടോ. അങ്ങനെ അത് മാറ്റി വെച്ചിട്ട് ഇനി നമുക്ക് സിമ്പിളായിട്ടൊരു മോര് കാച്ചിയത് ഉണ്ടാക്കാം കേട്ടോ. വളരെ എളുപ്പമാണ്, അധികം അരപ്പോ ചൂടാക്കുക അങ്ങനെയൊന്നും വേണ്ട കേട്ടോ. അപ്പം ഞാൻ അതാ പാകത്തിന് ഇതെടുത്തു, തൈരെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ചെറിയൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും എരിവിനാവശ്യമുള്ള മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ഇതിൻ്റെ രണ്ടിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടി ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ഓയിലിൽ ഒത്തിരി കരിഞ്ഞു പോകാതെ ചെറിയ തീയിലിട്ട് ലൈറ്റായിട്ടൊന്ന് ഒന്ന് മൂപ്പിച്ചെടുത്താൽ മതി കേട്ടോ. കരിഞ്ഞു പോയാൽ നമ്മൾ ആ മോര് കറിയുടെ ടേസ്റ്റ് ആകെ മാറിപ്പോവും. അതുകൊണ്ടാണ്. ഇനി ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിട്ടുള്ള തൈരുണ്ടല്ലോ അതിലേക്ക് ചേർത്ത് മിക്സ് ചെയ്ത് എടുക്കുക. അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്നുള്ള മോര് കറി റെഡിയായി കിട്ടും. വളരെ എളുപ്പമാണ്. തീ മാത്രം പെട്ടെന്ന് ഓഫ് ചെയ്യുക, അത് മാത്രം ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. കരിഞ്ഞു പോയാൽ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല നമ്മൾ മോര് കറി കഴിക്കാം. ഇതാകുമ്പോൾ നല്ല സിമ്പിളുമാണ്. നമ്മൾ എളുപ്പത്തിൽ ഉച്ചയൂണല്ലേ ഇന്നത്തെ സിമ്പിളായിട്ടുള്ളൊരു ഉച്ചയൂണാണ്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ ഒരു മോര് കറിയാണ് കേട്ടോ. ഇനി പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ വേണമെങ്കിൽ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ കറിവേപ്പിലയൊന്നും ഇട്ടില്ല. അപ്പോൾ ഉപ്പും ബാക്കിയുള്ള ഐറ്റമൊക്കെ ഒന്ന് താളിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് അപ്പോൾ നമ്മുടെ മോര് കറി എല്ലാം റെഡിയായി. നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയായി, നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി മീനൊന്ന് ഫ്രൈ ചെയ്യട്ടോ. അപ്പോൾ നമുക്ക് ആ മെഴുക്ക് പുരട്ടിയൊക്കെ ഒന്ന് വേറൊരു പാത്രത്തിലോട്ട് ആക്കി വെക്കുക. പിന്നെ നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ ഉള്ളത് അപ്പം തന്നെ ഒന്ന് കഴുകി വയ്ക്കുമ്പോൾ നമുക്ക് സമാധാനത്തോടെ ഫുഡൊക്കെ കഴിക്കാമല്ലോ. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് മാറ്റി എടുക്കുകയാണ്. ഇനി മീനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ ഇന്ന് നല്ലൊരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കണം. അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ള പുളിയൊക്കെ ഉള്ള നല്ലൊരു അടിപൊളി ചമ്മന്തി കൂടെ റെഡിയാക്കി എടുക്കണം. അപ്പം ഞാൻ അതെല്ലാം മാറ്റി കഴുകാൻ വേണ്ടി വെച്ചിട്ട് ഇനി മീനൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഓയിൽ ഒഴിച്ചിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ ഫ്രൈ ചെയ്യുകയാണെങ്കിൽ അടിയിൽ പിടിക്കാതെ തന്നെ നമുക്ക് കിട്ടും. മസാലയൊക്കെ നല്ല പോലെ ഉണ്ട്, നല്ല മസാല പിടിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഒരു മസാലയാണ് ഇത്. എല്ലാവരും മീൻ ഫ്രൈ ചെയ്യുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. അങ്ങനെ ബാക്കി വന്ന മസാലയൊക്കെ ഞാൻ ദാ മീനിൻ്റെ പുറത്ത് ആക്കിയിട്ട് ഒന്നും കളയാതെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഫ്രൈ ആവുന്ന സമയത്ത് നമ്മുടെ പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എല്ലാ പാത്രവും ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെയല്ലേ എപ്പോഴായാലും കഴുകേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്ക് പാചകം ചെയ്യുന്നതോടൊപ്പം ഇതുപോലെ ഇടയ്ക്ക് ചെറിയ ചെറിയ ക്ലീനിങ് കൂടെ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോലികൾ എളുപ്പമാവുകയും ചെയ്യും, നമുക്ക് വീട്ടമ്മമാർക്ക് ഫ്രീ ടൈം കിട്ടുകയും ചെയ്യും. ഇല്ലെങ്കിൽ പാചകം ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ക്ലീനിങ്, അങ്ങനെ നമ്മളെ ജോലി ഇങ്ങനെ നീണ്ട് നീണ്ട് പോകും. ഇതാകുമ്പോൾ എളുപ്പമായിരിക്കും കേട്ടോ, രണ്ട് നമുക്ക് കഴിഞ്ഞ് കിട്ടും. അപ്പോൾ ഞാനിങ്ങനെയാണ് പെട്ടെന്ന് ജോലികളൊക്കെ ചെയ്ത് തീർക്കുന്നത്, പാചകം ചെയ്യുമ്പോൾ ക്ലീനിങ് നടത്തുക. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നമ്മുടെ പാത്രമൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ മീനും ദാ അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സിമ്പിളായിട്ടുള്ള ചമ്മന്തിയും കൂടെ റെഡിയാക്കാം. തേങ്ങ എടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഒരു മൂന്ന് നാല് ചെറിയ ഉള്ളി ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്ത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഇടുമ്പോഴാണ് ഒരു ടേസ്റ്റ് കിട്ടുന്നത്. പിന്നെ നമ്മുടെ എരിവിന് വേണ്ടി മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടിക്ക് പകരം നമ്മുടെ കയ്യിൽ ചെറിയ കാന്താരിയൊക്കെ ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ പാകത്തിന് ഉപ്പും അല്പം മല്ലിപ്പൊടി കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം ഇട്ട് കൊടുക്കുക. ഒത്തിരി ആയിപ്പോയാൽ ഒരു മരത്തെ കയ്പ്പായിരിക്കും. ഒരല്പം മല്ലിപ്പൊടിയും പിന്നെ പുളി, നമ്മുടെ പുളിപ്പിന് വേണ്ടിയുള്ള പുളി ചേർത്ത് കൊടുക്കുക. എങ്കിലാണ് ആ ചമ്മന്തിക്കൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി നല്ലതായിട്ട് അരച്ചെടുക്കുക, വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇതാ ഇതുപോലെ കട്ടിക്ക് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ കല്ലിൽ അരച്ച അതേ ടേസ്റ്റിലുള്ള ചമ്മന്തി റെഡിയായി. അപ്പോൾ നമ്മുടെ മീൻ ഫ്രൈയും മെഴുക്ക് പുരട്ടിയും മോര് കറിയും ചമ്മന്തിയൊക്കെ റെഡിയായി. അപ്പോൾ ഇന്നത്തെ ഊണിലുള്ള കറിയെല്ലാം വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുത്തു. വളരെ ഫാസ്റ്റായിട്ട് എല്ലാം ചെയ്യാനും പറ്റി. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ ഇത്ര തന്നെയാണ് കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye, see you.